ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Taj Bites ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവൊക്കെ എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കണതാണ്, പക്ഷേ ഇതൊരു സ്പെഷ്യലായിട്ടുള്ള ഉപ്പുമാവാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എത്ര ഗംഭീരമാണെന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് റവ ഒന്ന് വറുത്തെടുക്കണേ. വറുത്ത റവയാണെങ്കിലും കൂടി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ ഒന്ന് വറുത്തെടുക്കണമെങ്കിൽ ഒന്നും കൂടി ഉപ്പുമാവ് കട്ട കെട്ടാതെ നല്ല രീതിക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു കപ്പ് റവ കൊണ്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കണത്. അപ്പോൾ റവ നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടേ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ആദ്യം ഈ റവക്കൊരു നനവ് പോലെ ഉണ്ടാവും, പിന്നെ അത് ശരിക്കും മണൽത്തരി പോലെ നല്ലതുപോലെ റോസ്റ്റായിട്ട് വരും കേട്ടോ. നല്ലൊരു മണമൊക്കെ വരും ഇത് വറുത്തെടുക്കണ സമയത്ത്. ഇപ്പോൾ റവയൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഈ പാത്രത്തിൽ നിന്ന് ഇത് മാറ്റി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ തന്നെ വെച്ചിരുന്നാൽ പാത്രത്തിൻ്റെ ചൂട് കൊണ്ടിട്ട് റവ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ മുരിഞ്ഞ് വരാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ ചേർക്കാം. ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പുമാവിനൊരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു മണമായിരിക്കുള്ളൂ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടെ ചേർക്കാം കേട്ടോ. ഉഴുന്നില്ലാന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഉഴുന്ന് ചേർക്കാൻ ഇഷ്ടപ്പെടില്ല എന്നുണ്ടെങ്കിൽ കടലപ്പരിപ്പ് ചേർത്ത് കൊടുത്താലും മതി. കടുക് പൊട്ടിയിട്ട് ഉഴുന്നൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങൾക്ക് എത്ര എണ്ണം എരിവ് വേണ്ട അതിനനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിത് ഒരു കപ്പ് റവയിലേക്കുള്ള ഇൻഗ്രീഡിയൻസാണ് ഈ പറയണത്. ആദ്യം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് എണ്ണയിലോട്ട് ഇറങ്ങി കിട്ടുള്ളൂ. ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി കൊത്തിയരിഞ്ഞതും ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. അതും അതോണം തന്നെ രണ്ട് ഉണക്കമുളക് ചെറുതാക്കി കട്ട് ചെയ്ത് അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉണക്കമുന്തിരി അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഉണക്കമുന്തിരി ഒന്ന് കഴിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഉണക്കമുന്തിരി ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ സമയത്ത് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പുപൊടി നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല കറക്റ്റായിരുന്നു ഒരു കപ്പ് റവക്ക്. ഇനി ഉപ്പുപൊടി ഒന്ന് മിക്സായി കിട്ടണ വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ക്യാരറ്റൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടതല്ല, അതിൻ്റെ പേരിൽ അത് ഒരുപാടിട്ട് വേവിക്കൊന്നും വേണ്ട. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് നല്ല ചൂടുള്ള വെള്ളം മൂന്നര കപ്പാണ് കേട്ടോ ഇവിടെ ചേർക്കണത്. ഇതാണ് ഇതിലെ ട്വിസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത്രയധികം വെള്ളം ചേർക്കണം. അപ്പോഴെങ്കിലേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാവിലിട്ടാൽ അലിഞ്ഞു പോകണ ഉപ്പുമാവാണെന്ന്. അപ്പോൾ കറക്റ്റായിട്ട് റവയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് വന്നിട്ട് ഇനി നമുക്ക് തുറന്ന് കൊടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവയില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിനൊപ്പം തന്നെ ഇളക്കി കൊടുക്കുകയും കൂടി വേണം കേട്ടോ. റവ ചേർക്കുമ്പോൾ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട കെട്ടാതെയുള്ള ഉപ്പുമാവ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ നല്ലതുപോലെ വറുത്ത റവയും കൂടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ കട്ട കിട്ടുമെന്നുള്ള പേടി വേണ്ട കേട്ടോ. ഇളക്കി കൊടുക്കലൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയേ. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിലാക്കരുത്, പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിപ്പോവും. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. അടുപ്പ് ഓഫ് ചെയ്തിട്ട് അടച്ച് വെച്ചിരിക്കുക. അപ്പോൾ ആ ദമ്മിലിരുന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള upma അവിടെ റെഡിയായി കിട്ടും കേട്ടോ. ഇതിന് ഒരു കറികളും വേണ്ട, ഇത് തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്ക് ആ മുന്തിരിയൊക്കെ ഒന്ന് കടിക്കാനും കൂടി കിട്ടുമല്ലോ. അപ്പോൾ നല്ല അലുവ പോലത്തെ upma അവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ ടെക്സ്ചർ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് വെറുതെ പറഞ്ഞതല്ല കേട്ടോ. ഇത് ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയേ. എന്നിട്ട് നിങ്ങൾ ഒന്നും കൂടെ കമൻറ്റ് ചെയ്യട്ടോ. ആദ്യമേ തന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് നിങ്ങൾക്ക് രേഖപ്പെടുത്തട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.